ഹായ് ഫ്രണ്ട്സ്, ഒരു നഴ്സറി ടൂറാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഈ നഴ്സറിയിൽ ചെടികൾ മാത്രമല്ല മറ്റു വിശേഷങ്ങൾ അറിയുന്നതിന് വേണ്ടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബൈത്തുൽ ഗാർഡനിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധിക നഴ്സറികളിലും നമ്മൾ കാണുന്നത് ചെടികളാണ് കൂടുതലും. എങ്കിൽ ഈ നഴ്സറിയിൽ 3 സെക്ഷനായിട്ട് നമുക്ക് തരംതിരിക്കേണ്ടി വരും. അതിലൊന്നാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് പ്ലാന്റ്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. മറ്റ് 2 സെക്ഷൻ എന്താണെന്ന് അറിയണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യണേ. ഒലിവ് അഗ്രോ നഴ്സറിയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഒരുപാട് വലിപ്പമൊന്നും ഇല്ലാത്തൊരു നഴ്സറിയാണ് കേട്ടോ ഇത്. തെച്ചിച്ചെടികളും അരേലിയും അങ്ങനെയുള്ള കുറച്ച് ഇൻഡോർ പ്ലാന്റ്സുകളും അതുപോലെ തന്നെ കുറച്ച് ഔട്ട്ഡോർ പ്ലാന്റ്സുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു നഴ്സറിയാണ് കേട്ടോ ഇത്. പിന്നെ ഞാനിവിടെ കണ്ടതിൽ പൂക്കളുള്ള Plants ഇവിടെ വളരെ കുറവാണ് കേട്ടോ, ഇല്ല തന്നെ പറയാം. പക്ഷേ ഇലച്ചെടികളാണ് കൂടുതലായിട്ടുള്ളത്. ഇവിടെ ഉജീനിയം Plants, അതുപോലെ തന്നെ China doll, fern, farm plant, money plant, pothos, ചെമ്പരത്തി, മെലസ്റ്റോമ, സ്നേക്ക് പ്ലാന്റ് എന്നിങ്ങനെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടികൾക്കൊക്കെ ഏകദേശം അവർ റേറ്റൊക്കെ അതിൻ്റെ മുകളിൽ തന്നെ കുറേ എണ്ണത്തിൻ്റെയൊക്കെ അതിൻ്റെ മുകളിൽ തന്നെ റേറ്റൊക്കെ എഴുതി വെച്ചുകൊണ്ട് തന്നെ നമുക്ക് അവരോട് റേറ്റൊന്നും ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല. ചില പ്ലാന്റ്സിൻ്റെ ഇതിൻ്റെ മുകളിൽ റേറ്റൊന്നുമില്ല. അപ്പോൾ ആ ഒരു പ്ലാന്റ്സിനെ മാത്രം നമുക്ക് ചോദിച്ചാൽ മതി. അങ്ങനെ ചെയ്യുമ്പോൾ വരുന്ന കസ്റ്റമർക്കും അതുപോലെ തന്നെ ഇവിടെ ഉള്ളവർക്കും എളുപ്പമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോ ചെടീൻ്റെ മുകളിലും അതിൻ്റെ പ്രൈസ് എഴുതി വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, ഉജീനിയം പ്ലാന്റ്സിൻ്റെ ഒരു കുറച്ച് കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഉജീനിയം Plants നമുക്കറിയാം ഒരുപാട് വെയിൽ ആവശ്യമുള്ള പ്ലാന്റാണ്. നന്നായിട്ട് വെയിലുണ്ടെങ്കിലേ ഉജീനിയം പ്ലാന്റ്സിൻ്റെ ഇത് ഇലകളൊക്കെ ഒന്ന് റെഡ് കളറാവുള്ളൂ കേട്ടോ. ഇതൊരു കോട്ടൺ വൈൻ പ്ലാന്റാണ്. അതുപോലെ തന്നെ തെച്ചിച്ചെടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെടികൾക്കൊക്കെ നല്ല വെയിൽ ആവശ്യമുള്ള ചെടി Plants ആണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഉജീനിയം Plants ആയിക്കോട്ടെ തെച്ചിച്ചെടി ആയിക്കോട്ടെ ഒക്കെ പ്രൂണിങ് ചെയ്ത് കൊടുത്താലാണ് ഈ ചെടികളൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഈ റെഡ് കളറും അതുപോലെ തന്നെ എക്സോറ പ്ലാന്റിലൊക്കെ നന്നായിട്ട് പൂക്കളുണ്ടാവുകയുള്ളൂ കേട്ടോ, പൂക്കളുണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ഈ കാണുന്നതൊക്കെ നമുക്ക് ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന നല്ലൊരു ചെടികളാണ് ഇത്. അതുപോലെ തന്നെ നമുക്കിവിടെ തെച്ചിച്ചെടികളുടെ കുറച്ച് പിന്നെ ബേബി Plants ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അതിൽ 5 കളറുണ്ട് കേട്ടോ. ഞാൻ നോക്കുമ്പോൾ 5 കളറുള്ള പൂക്കളാണ്. ഒന്ന് വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്, അതുപോലെ തന്നെ റെഡ് ഉണ്ട്, അതുപോലെ തന്നെ ലൈറ്റ് ഒരു റെഡ് കളറായിട്ട് 5 കളറുണ്ട്. ചിലതിലൊക്കെ ഇതിൽ പൂക്കളുണ്ടായിട്ടുള്ളൂ, പിന്നെ ചിലതിലൊന്നും പൂക്കൾ വരുന്നില്ലെങ്കിലും നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ ഈ 5 കളറുകളും ഇവിടെ കാണാൻ പറ്റുന്നതാണ്. പിന്നെ ഇവിടെയുള്ള ചേച്ചി നല്ല സപ്പോർട്ടിങ് ആയിരുന്നു, സപ്പോർട്ടിങ് ആയിട്ട് ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ കാണുന്ന ഈ ഒരു പ്ലാന്റ്സില്ലേ, ഒരു വൈറ്റും ഗ്രീനും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇൻഡോറിലെന്ന് പറയുമ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ഏരിയയിലൊക്കെ, അതായത് കുറച്ച് വെളിച്ചം കിട്ടുന്ന ഏരിയയിലാണ് കേട്ടോ വെക്കേണ്ടത്. നന്നായിട്ട് ഉള്ളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടി നശിച്ചു പോകും. നമുക്ക് ഒരു എന്താ പറയുക, സിറ്റ് ഔട്ടിൽ കിട്ടുന്ന ഒരു ഏരിയയിൽ അത് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ ക്രീപ്പിംഗ് ജാസ്മിൻ്റെ കുറച്ച് തൈകളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ചൈന ഡോളുണ്ട് ഇവിടെ. അങ്ങനെയുള്ള കുറേ ചെടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൂടാതെ തന്നെ നമുക്ക് പിന്നെ ഇവിടെയുള്ള സ്റ്റാർ Plants, അതുപോലെ തന്നെ ചെറിയ ചെറിയ പൂക്കളുള്ള ചെടികളുണ്ട്. അതുപോലെ തന്നെ കോട്ടൺ Plants ഉണ്ട്. കോട്ടൺ Plants നമുക്കറിയാം 100-ലധികം വെറൈറ്റികൾ ഇലയുടെ വ്യത്യാസത്തിലും ഷേപ്പിലും 100-ലധികം പിന്നെ ചെടികളുള്ളതാണ് ഈ ഒരു കാണിക്കുന്ന ഈ കോട്ടൺ പ്ലാന്റിൻ്റെ പല വെറൈറ്റികളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. ചട്ടിയിലിങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ റേറ്റ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അധിക പ്ലാന്റ്സിനും റേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ യെല്ലോയും ഗ്രീനും കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ചെടികളൊക്കെ നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ, അതായത് നമ്മുടെ ചെടി ഇതിൻ്റെ എന്താണ് പറയുക, നമ്മുടെ സൺസൈഡിൻ്റെ അടിയിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഈ ഒരു താമരക്കുളം നമുക്ക് ഇത് ഞാൻ ചോദിച്ചപ്പോൾ ഇത് കൊടുക്കാനുള്ളതാണെന്ന് പറഞ്ഞ് കൊടുക്കുന്ന സമയത്ത് അതിലുള്ള വെള്ളം അവർ ഒഴിവാക്കിയിട്ട് ആണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ രീതിയിൽ അതുപോലെ തന്നെ ഫാൻ പ്ലാന്റ് ഉണ്ട്. അതുപോലെ തന്നെ ഫാം പ്ലാന്റ് ഒക്കെ നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്ലാന്റാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റും കൂടിയാണ് കേട്ടോ ഇതൊക്കെ. അതുപോലെ തന്നെ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കുറച്ച് കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ്സിൽ ടട്ടിൽ വെയിൻ ഉണ്ട്, അതുപോലെ തന്നെ പെറ്റൂണിയ Plants ഉണ്ട്, അതുപോലെ തന്നെ ക്രീപ്പിംഗ് Plants ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വാണ്ടറിങ് ചൂ, അങ്ങനെയുള്ള ഒരുപാട് ഫാനും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ അവർ. അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ നാട്ടിലൊക്കെ കാണുന്നൊരു ചെടിയില്ലേ, ഒരു വയലറ്റ് പിങ്ക് ഒക്കെ ഫ്ലവറുള്ള, ഇപ്പോൾ പേര് കിട്ടുന്നില്ല ആ ഒരു ചെടി, അതൊക്കെ അവർ ഇങ്ങനെ ഹാങ്ങിങ്ങിൽ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, അപ്പോൾ ഞാൻ ഇത് ഒന്നൊക്കെ തൊട്ട് നോക്കിയപ്പോൾ ഒക്കെ ഹെൽത്തിയാണ്, കുറച്ചൊക്കെ ഒരു ഇതുണ്ടെങ്കിലും നല്ല ഹെൽത്തി പ്ലാന്റ്സാണ്. പിന്നെ ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറയുമ്പം എനിക്ക് തോന്നുന്നു പ്ലാന്റ്സിനൊക്കെ ഒരുപാട് റേറ്റൊന്നുമില്ല കേട്ടോ. ഞാൻ ചോദിച്ചു നോക്കുമ്പോൾ എനിക്ക് ചെടീൻ്റെ ഇതൊക്കെ അറിയുന്നത് കൊണ്ട് തന്നെ ഏകദേശം ഞാൻ ചോദിച്ചു നോക്കുമ്പോൾ ഒരുപാട് റേറ്റൊന്നുമില്ല, ഒരു മിതമായ റേറ്റിലാണ് ഇവരുടെ പ്ലാന്റ്സൊക്കെ വിൽക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു Indoor പ്ലാന്റ്സിൻ്റെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. നമുക്കിനി അവിടേക്ക് പോകണം. അപ്പോൾ നമ്മൾ പുറത്ത്, അതായത് ഈ ഗാർഡൻ്റെ ഈ ഒരു നഴ്സറിയുടെ പുറത്തു കുറേ ചെടികളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കാണുന്നത് നല്ല ചുവന്ന ഹൈബ്രിഡ് ചെമ്പരത്തി കേട്ടോ. അത് ചെറിയ തയ്യാകുമ്പോൾ തന്നെ നമുക്ക് അതിൽ പൂക്കളുണ്ടാകും. ഹൈബ്രിഡ് ചെമ്പരത്തിക്ക് പല കളറിലുണ്ട് അല്ലേ, നമുക്കറിയാം. പിന്നെ നല്ലൊരു എന്താ മഴ കഴിഞ്ഞിട്ട് വെയിൽ വരുന്ന സമയത്താണ് ചെമ്പരത്തിയിൽ കൂടുതൽ നമ്മൾ ഫ്ലവറിങ് കാണുന്നല്ലേ, കൂടുതൽ പൂക്കളുണ്ടാകുന്നത്. നല്ലൊരു സൺലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ചെമ്പരത്തി. അപ്പോൾ ഇനി കാണാൻ പോകുന്നത് ഞാൻ പറഞ്ഞില്ലേ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ സെക്ഷനാണ്. ഇൻഡോർ പ്ലാന്റ്സിൽ പിന്നെ ഇതിലെ സ്നേക്ക് പ്ലാന്റിൻ്റെ കുറേ കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. സ്നേക്ക് പ്ലാന്റിൻ്റെ എൻ്റെ കൈവശമുള്ള സ്നേക്ക് പ്ലാന്റ് എന്ന് പറയുമ്പോൾ അത് 3 തരത്തിലാണ്. ഒന്ന് യെല്ലോയും ഗ്രീനും, ഒന്ന് ഫുള്ള് ഗ്രീനായിട്ടത്, ഒന്ന് കുള്ള സൈസിലും. പക്ഷേ ഇവിടെയുള്ള സ്നേക്ക് പ്ലാന്റിന് അത് എൻ്റെ കയ്യിലില്ലാത്ത കുറേ സ്നേക്ക് പ്ലാന്റിൻ്റെ പിന്നെ വെറൈറ്റികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഒരുപാട് റേറ്റൊന്നുമില്ല. ഏകദേശം നമുക്ക് ഒരു ചെടി അല്ലെങ്കിൽ ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഏകദേശം ചെടികളുടെ റേറ്റൊക്കെ അറിയാം. അപ്പോൾ ആ റേറ്റിനെ അനുസരിച്ച് ഞാൻ ചോദിച്ചു നോക്കുമ്പോൾ ഒരുപാട് റേറ്റിംഗ് ഒന്നും അവർ പറയുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ നല്ല നമുക്കറിയാം ഇൻഡോർ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് പ്ലാന്റാണ് കേട്ടോ ഈ സ്നേക്ക് പ്ലാന്റ്. പിന്നെ സാൻസ്വേരിയ അല്ലെങ്കിൽ സർപ്പപ്പോള എന്നൊക്കെ പറയുന്ന ഒരു പ്ലാന്റ്. അപ്പോൾ നല്ല ആൻറ്റി ഓക്സിഡൻറ്റ് ആണ്. നമുക്കറിയാം ഓക്സിജൻ നമുക്ക് നമ്മുടെ വീട്ടിലെ പിന്നെ മലിനവായുവൊക്കെ ഇവർ വലിച്ചെടുത്തിട്ട് നമുക്ക് നല്ല ശുദ്ധമായി തരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് കേട്ടോ. അപ്പം ഇല്ലാത്തവരുണ്ടെങ്കിൽ ഏതെങ്കിലും നഴ്സറിയിൽ നിന്ന്, ഇവിടുന്ന് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും നഴ്സറിയിൽ നിന്ന് സ്നേക്ക് പ്ലാന്റ് വാങ്ങിയിട്ട് നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. സ്നേക്ക് പ്ലാന്റിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ കാണാത്തവരൊന്ന് കാണണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇല വെച്ചിട്ടും ഇതിൻ്റെ തൈകൾ അടർത്തി മാറ്റിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് നടാൻ പറ്റുന്നതാണ്. ഇല വെച്ച് ഇല നമ്മളൊന്ന് ഇങ്ങനെ ചരിച്ച് വെട്ടി കൊടുത്തിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചാലും വേര് പിടിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇവിടെ കാണുന്നത് റബ്ബർ പ്ലാന്റ് എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ 2-3 വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇത് നല്ല ഡാർക്ക് പിന്നെ ഇതിലുള്ള പർപ്പിൾ കളറിലും പിന്നെ ലീവ്സിൻ്റെ വേരിക്കേഷൻ വന്നതും അങ്ങനെയുള്ള കുറച്ച് ആ ഒരു പ്ലാന്റ്സും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഫിലോഡൻഡ്രൽ പ്ലാന്റ്സിൻ്റെ കുറച്ച് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഫിലോഡൻഡ്രൽ അല്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഫിലോഡൻഡ്രൽ പ്ലാന്റ്സിൻ്റെ കുറച്ച് വെറൈറ്റികളാണ്. ഇത് നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. സർക്കുലൻ്റ് ഇത് ഈ ഒരു എന്താ പറയുക, ഇതിൻ്റെ പേരും കിട്ടുന്നില്ല. നല്ല നമുക്ക് ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ യെല്ലോ കളറാണ് എൻ്റെ കയ്യിലുള്ളത്. ഇപ്പോൾ ഇതിവിടെ കാണുന്നത് ലൈറ്റ് ഗ്രീനും ഒരു ഡാർക്ക് ഗ്രീനുമായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതുമല്ല ഈ പോട്ടിൻ്റെ ഏതൊരു ചെടി നമ്മൾ ചെടിക്കനുസരിച്ചുള്ള പോട്ടാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇവരങ്ങനെ ചെയ്തിട്ടുള്ളത്. വലിയ ചെടിക്ക് വലിയ പോട്ടും ചെറിയ ചെടിക്ക് ചെറിയ പോട്ടുമായിട്ടാണ് ഇവർ വെച്ചിട്ടുള്ളത് കേട്ടോ. അതന്നെ നല്ല നമുക്കൊരു നല്ലൊരു ഭംഗിയാണ് കേട്ടോ അങ്ങനെ കാണുമ്പം തന്നെ. ഇത് മെലസ്റ്റോമ പ്ലാന്റ്സിൻ്റെ കുറച്ച് തൈകളാണ് കേട്ടോ. ഫ്ലവറൊന്നും വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇതിന് ഫ്ലവറൊക്കെ വരാൻ മതിയാകും. ഇതും അതിൻ്റെ വയലറ്റും വൈറ്റും ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ തൈകളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ നമുക്ക് കുറച്ച് കുറച്ച് പൂക്കളുള്ള ചെടികളുണ്ട്. പക്ഷേ കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് നേഴ്സറിയിലേക്ക് കടക്കുന്ന സമയത്ത് പൂക്കളെയൊന്നും കാണുന്നില്ല. നമുക്ക് ഏറ്റവും കാണാൻ ഇഷ്ടമുണ്ടാകുന്ന Indoor plants പൂക്കളാണ് കേട്ടോ. എൻ്റെ കാഴ്ചപ്പാടിൽ ഇലച്ചെടികളായ Indoor plants ഇല്ലേ, നമ്മൾ Aglaonema അതുപോലെ തന്നെ ഉള്ള ചെടികൾ, അതുപോലെ തന്നെ പൂക്കളുള്ള ചെടികളാണ് നമ്മൾ പെട്ടെന്ന് കണ്ണിന് കൗതുകം കിട്ടുക. പക്ഷേ എങ്കിലും ഇവിടെയുള്ള ചെടികളൊക്കെ നല്ല നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് കലാത്തിയ പ്ലാന്റാണ്. ഈ കലാത്തിയ പ്ലാന്റ് ഇത് ഞാനൊന്ന് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കലാത്തിയ പ്ലാന്റിന് അവർ 150 പറഞ്ഞു. പക്ഷേ 150-നാണ് ഈ കലാത്തിയ Plants തന്നെ നമുക്ക് രണ്ട് കുറച്ച് വലിപ്പമുള്ള തൈകളുണ്ട്. രണ്ട് ബേബി പ്ലാന്റ് വരുന്നതാട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ വാങ്ങുന്നത് നമുക്ക് എന്തായാലും ലാഭമാണ് കേട്ടോ. 150 രൂപക്ക് എന്നൊക്കെ പറയുമ്പോൾ ഇത് നമുക്കറിയാം ആന്തൂറിയാണ്, പിങ്ക് നിറത്തിലുള്ള ആന്തൂറിയ. ആന്തൂര്യത്തിൻ്റെ ഒരുപാട് കളക്ഷൻ ഒന്നുമില്ലെങ്കിലും കുറച്ച് ആന്തൂറിയം പ്ലാന്റ്സിൻ്റെ ഒരു കളക്ഷനായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് പിങ്ക് ഉണ്ട്, അതിൽ തന്നെ ക്രീം കളറുണ്ട്, അങ്ങനെയുള്ള കുറച്ച് കളറൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു എനിക്ക് തോന്നുന്നത് ഇത് ഫിലോഡൻഡ്രൺ ആണോ എന്നറിയില്ല. അപ്പോൾ ഈ ചെടിയുടെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് നമുക്കറിയാം, നമുക്കൊരു നഴ്സറി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് ചെടിയാണ് വാങ്ങേണ്ടത് അല്ലെങ്കിൽ എന്താണുള്ള ഒരു ഇതിലാണ് നിൽക്കുക, ഏതാണ്. അപ്പോൾ നമ്മളൊരു നഴ്സറിയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്ലാന്റ്സിൻ്റെ വലിപ്പമല്ല നോക്കേണ്ടത്, Plants എത്രത്തോളം ഹെൽത്തിയാണ് അത് നോക്കിയിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. ഇത് ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ കുറച്ച് വെറൈറ്റികളാണ് കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ ഒരു നാലഞ്ച് വെറൈറ്റി ഇവിടെ, 4 വെറൈറ്റി എന്ന് തോന്നുന്നു ഇവിടെ ഉള്ളത്. നല്ലൊരു പിങ്ക് നിറത്തിലുള്ളത് ഒന്ന് നമ്മൾ കോമൺ ആയിട്ട് കാണുന്നത്, പിന്നെ വേറൊരു കളറിൽ, പിന്നെ ഒരു പച്ച, ലൈറ്റ് പച്ചയും നല്ല ഡാർക്ക് പച്ചയും കൂടിയിട്ട്. ഫിറ്റോണിയ Plants നമുക്കറിയാം നല്ല നെറിവ് ഇങ്ങനെ എടുത്ത് കാണിക്കല്ലേ. ഫിറ്റോണിയ Plants നല്ല ഭംഗിയാണ്, ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. കുറച്ച് അഗ്ലോണിമൻ്റെ റെഡ് വെറൈറ്റിയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കലാത്തിയ റോസിയാണ് കേട്ടോ അത്, കലാത്തിയ റോസി അങ്ങനെയുള്ള. പിന്നെ വരുന്നത് നമ്മുടെ പോത്തോസ്, അതായത് മണി പ്ലാന്റ്സിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. ഇത് സാൻഡിൽ പോത്തോസാണ്, മറ്റേത് നിയോൺ പോത്തോസ്, ഇവിടെ മാർബിൾ പോത്തോസ് ഉണ്ട്, അതുപോലെ തന്നെ എൻജോയ് പോത്തോസ് ഉണ്ട്, നമ്മുടെ ഗോൾഡൻ പോത്തോസ്. അങ്ങനെ 5 വിധത്തിലുള്ള പോത്തോസ്, മഞ്ചുള പോത്തോസ് അടക്കം 6 വിധത്തിലുള്ള പോത്തോസാണ് കേട്ടോ. പോത്തോസൊക്കെ നന്നായിട്ട് നല്ല ഹെൽത്തി, അതാണ് എനിക്ക് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല നമുക്കൊരു പോട്ട് ഇങ്ങനെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല വേരൊക്കെ പിടിപ്പിച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടാണ് ഇവർ കൊടുക്കുന്നത്. അതിന് പറ്റിയ പോട്ടാണ് കേട്ടോ. നിങ്ങൾ നോക്കൂ, നല്ല ഇതൊരു നല്ല ഡാർക്ക് നിറത്തിലുള്ള ഒരു പിന്നെ പോത്തോസാണ് കേട്ടോ. ഇതിൻ്റെ പേരെനിക്കറിയില്ല, ബാക്കി 6ഓ 7ഓ തരത്തിലുള്ള പേരെനിക്കറിയാം. ഇത് പിന്നെ മെലസ്ട്രോമ അല്ല മോൺസ്റ്ററ അഡൽസോണി എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെയും തൈകൾ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ മോൺസ്റ്ററ അഡൽട്സ് പിന്നെ ഡെലിക്കേഷൻ എന്നുള്ള പ്ലാന്റും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എല്ലാം നല്ല നല്ല ഭംഗിയിലാണ് കേട്ടോ. ഒരു സിങ്കോണിയം Plants ആയാലും ഒക്കെ തന്നെ നല്ല ഇതിൽ തന്നെ സിങ്കോണിയത്തിൻ്റെ ഒരു രണ്ട് മൂന്ന് തരത്തിലുള്ള സിങ്കോണിയം Plants ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പിന്നെ പുതിയ എന്താ പറയുക വീടൊക്കെ എടുക്കുന്നവർക്കൊക്കെ ഏകദേശം എല്ലാ പ്ലാന്റ്സിൻ്റെ കുറച്ച് കുറച്ച് ഇത് കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളൂ ഒരുപാട് കളക്ഷൻ. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞു ഒരുപാട് വലിയ എന്താണ് നഴ്സറി ഒന്നല്ല, എങ്കിലും ഉള്ള നഴ്സറിയിൽ അവർ നല്ല രീതിയിലാണ് എല്ലാ പ്ലാന്റ്സിനെയും കുറച്ചിങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ റോസാ ചെടികളൊന്നുമില്ല, അങ്ങനെയുള്ള കുറച്ച് പിന്നെ പൂക്കളുള്ള Plants എനിക്ക് തോന്നുന്നു ഇപ്പം ജാനുവരി ഒക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പൂക്കളുള്ള ചെടികളൊക്കെ ഒരു കൊണ്ടുപോയി വെക്കാൻ മതിയാവും. ഇപ്പോൾ ഒരു മഴ കഴിഞ്ഞിട്ടും ഇപ്പോൾ മഴ തീരുന്നില്ലല്ലേ. ഡിസംബർ 2 ദിവസം മുന്നേയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഇതാണ്.
ഇതൊരു മോൺസ്റ്ററ പ്ലാന്റ്സിൻ്റെ ഒരു വെറൈറ്റി തന്നെ കേട്ടോ. അത് അഡൾട്ട്സ് മോൺസ്റ്ററ ഡിലൂക്കേഷ്യ എന്ന് പറഞ്ഞിട്ട് പ്ലാന്റാണ്. പിന്നെ ഇത് CC plant ഉണ്ട്. അങ്ങനെ ഒരു കുറച്ച് ഒരുപാട് നല്ല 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 പ്ലാന്റ്സുകളൊക്കെ ഉണ്ട്. ഇപ്പം വാങ്ങുന്നവർക്ക് പിന്നെന്താ പറയുക, ഒരു മിതമായ നിരക്കിൽ തന്നെ നമുക്ക് ഈ പ്ലാന്റ്സൊക്കെ ഇവിടുന്ന് വാങ്ങാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല നല്ല ഇതിൽ തന്നെ നമുക്ക് വാങ്ങാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇതിന് കുറച്ചും കൂടി വലുതായിട്ടുണ്ടെങ്കിൽ ഇതിന് ഈ ഒരു ഇങ്ങനെയുള്ള സ്ഥലത്ത് ഒരു പിന്നെ ഒരിങ്ങനെ ഓട്ട ഓട്ട വരും കേട്ടോ, ഒരു ഇങ്ങനെ ഓൾസ് ഓൾസ് വരും. അതും കൂടി ഈ ഒരു ലീഫിൻ്റെ പ്രത്യേകത. പക്ഷേ ലീഫ് നല്ല വലിപ്പം വെക്കുകയും ചെയ്യും. നല്ല ഇങ്ങനത്തുള്ള സ്റ്റിക്കില്ലേ, ഇപ്പോൾ ഈ മോൺസ്റ്ററെ പിടിപ്പിക്കാനുള്ള സ്റ്റിക്കും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് പിന്നെ പോട്ടിൻ്റെ സെക്ഷനിൽ സ്റ്റിക്കും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ സ്റ്റിക്കിന് ഞാൻ വില ചോദിച്ചപ്പോൾ 100 രൂപ എന്നാണ് പറഞ്ഞത്. 80 രൂപേൻ്റെ സ്റ്റിക്കുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ചെടികളൊക്കെ നമുക്ക് ഫിലോഡെൻഡർ Plants, അതുപോലെ തന്നെ മണി പ്ലാന്റ്, മോൺസ്റ്ററൊക്കെ നമുക്ക് സ്റ്റിക്ക് വെച്ചിട്ട് വളർത്തുന്നതാണ് കേട്ടോ ഏറ്റവും ബെറ്റർ. അങ്ങനെയൊക്കെ. പിന്നെ കലാത്തിയൻ്റെ കുറച്ച് ഇതിവിടെ ഉണ്ട്. Aglaonema കലാത്തിയൊക്കെ ഈ ഒരു ഏരിയയിലും അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഇതൊരു ഫാനാണോ അല്ലെങ്കിൽ പിന്നെ വേറെ ഈ ഒരു ചെടീൻ്റെ പേര് നിങ്ങൾ പറയണേ, കമൻറ്റിൽ അറിയിക്കണേ. ഇത് എനിക്ക് തോന്നുന്നു ഫാനാണോ എന്നറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു സർക്കുലൻ്റ് പ്ലാന്റ് ആണോ അല്ലെങ്കിൽ അങ്ങനെ ആണോ എന്നറിയില്ല. ഏതായാലും പിന്നെ നല്ല കാറ്റക്സ് ആണോ എന്നൊന്നും എനിക്ക് കിട്ടുന്നില്ല. ഏതായാലും നല്ല രീതിയിൽ നല്ല ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഇൻഡോറിൽ നമുക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട കേട്ടോ. നല്ല ഭംഗിയിൽ നമുക്കത് ഇൻഡോർ സെറ്റാക്കാൻ പറ്റുന്ന നല്ല കുറേ ഒത്തിരി Plants ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഇവിടെ ഈ കണ്ടില്ലേ ഫാന് കണ്ടില്ലേ, ഫാനിൻ്റെ കുറച്ച് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഫാനിൻ്റെ ഇതൊക്കെ ഒരേ ഡിസൈൻ ഫാനാണ്. അതുകൂടാതെ ഇപ്പുറം കാണിക്കുന്നത് വേറെ ഒരു ഇതില്ല, ഇത് ഗോൾഡൻ ഫാനോ അങ്ങനെ എന്തോ ആണ്. ഇത് എൻ്റെ കയ്യിലുള്ള ഫാനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫാനിൻ്റെ കുറച്ചൊരു സെക്ഷനായിട്ട് ഇവിടെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കുറച്ച് നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു നഴ്സറി ആയിട്ടാണ് ഇത്. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഒരുപാട് വില ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കൊരു ചെല്ലുന്ന സമയത്ത് പ്ലാന്റ്സിനൊക്കെ ഒത്തിരി വില പറയുന്ന സമയത്ത് നമുക്കെന്താണ് ഒരു മടിയായിരിക്കുമല്ലോ വാങ്ങാൻ. അപ്പോൾ അതില്ലാതെ നമുക്ക് വാങ്ങണമെങ്കിൽ കുറച്ചൊന്ന് നമുക്ക് ഇവരെ ഒരു നമുക്ക് ഉള്ള രീതിയിൽ ഒരു വിലയും കൂടെ വെക്കണമല്ലോ കേട്ടോ. അപ്പോൾ Plants നമുക്ക് ഇഷ്ടപ്പെടും, പക്ഷേ വില കേൾക്കുമ്പോൾ നമുക്ക് ചെറിയൊരു പേടിയായിരിക്കില്ല, അപ്പോൾ ഇത്രത്തോളം ഉണ്ടോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ. പക്ഷേ ഇവിടെ നമുക്ക് ഒരു മിതമായിട്ടുള്ള അങ്ങനെയാണ്. അപ്പോൾ ഇത് കലാത്തിയ ഓർണാഡ പ്ലാന്റ് ആണ് കേട്ടോ. കലാത്തിയ ഓർണാഡ പ്ലാന്റിന് കലാത്തിയൻ്റെ മിക്ക പ്ലാന്റ്സിൻ്റെയും ലീഫിൻ്റെ ബാക്കിൽ നല്ല പർപ്പിൾ കളറായിരിക്കും കേട്ടോ. അധിക കലാത്തിയക്കും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ കലാത്തിയ പ്ലാന്റ്സിന് ഒത്തിരി വെയിൽ പാടില്ല കേട്ടോ. തീരെ വെയിൽ പാടില്ലാത്തൊരു ചെടിയാണ്. വെയിലിൻ്റെ ചെറിയൊരു കാറ്റടിച്ചാലും പോലും കലാത്തിയ Plants ഇലകളൊക്കെ ഉണങ്ങി ചുരുണ്ടു പോകും. പിന്നെ വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിലും നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, പക്ഷേ വെള്ളം ഇല്ലെങ്കിലും കലാത്തിയ പ്ലാന്റ്സിൻ്റെ ലീവ്സൊക്കെ നമുക്ക് ഉണങ്ങിപ്പോകുന്നില്ല, ചുരുണ്ട് പോകുന്നൊക്കെ കാണാൻ പറ്റുന്ന കേട്ടോ.
ഇത് കുറച്ച് അഗ്ലോണിമൻ്റെ ഒരു കളക്ഷൻ. Aglaonema കളക്ഷൻ എന്ന് പറയുന്ന ഒരുപാട് കളക്ഷൻ ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. ഞാൻ ആദ്യം കടന്നപാട് ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ Aglaonema പ്ലാന്റ്സിന് ഒരുപാട് കളക്ഷൻ ഉണ്ടാകും. പക്ഷേ ഒരുപാട് കളക്ഷൻ ഒന്നുമില്ല, കുറച്ച് ചെറിയ തോതിലുള്ള ഒരു കളക്ഷൻ മാത്രമേ ഉള്ളൂ. ഇത് കാണുന്നത് ഒരു ഡിഫൻ ബാച്ചിയ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫേണോ എല്ലാം കുറേശ്ശെ കുറേശ്ശേ ഉള്ളൂ, കൂടുതലായിട്ട് ചെടികളൊന്നുമില്ല. ചെടികളല്ല കൂടുതൽ ഇവിടെ വേറൊരു സംഭവമാണ് കൂടുതലുള്ളത്. അതിലേക്കാണ് ഇനി പോകാൻ പോകുന്നത്. അപ്പോൾ പിന്നെ അത് നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഫാണ് നല്ല വലുപ്പമുള്ളൊരു ഫാനാണ് കേട്ടോ. അത് നല്ല വലുപ്പത്തിലാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇൻഡോറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇതൊരു, എനിക്ക് തോന്നുന്നത് ഒരുപാട് കാലം നമ്മൾ നല്ലോണം നോക്കുകയാണെങ്കിൽ ഫാനൊക്കെ ഒരുപാട് കാലം നമ്മളെ കൂടെ തന്നെ നമുക്കൊപ്പം തന്നെ ഉണ്ടാകും കേട്ടോ. അതാ ഫാനിൻ്റെയും അതുപോലെ തന്നെ ഫാം പ്ലാന്റിൻ്റെ ഒക്കെ പ്രത്യേകത. ഫാം പ്ലാന്റൊക്കെ നമുക്കറിയാം. ഇനി ഞാൻ പറഞ്ഞ സെക്ഷനിലേക്ക് രണ്ടാമത്തെ സെക്ഷനാണ് ഫല വൃക്ഷ തൈകളുടെ സെക്ഷൻ എന്ന് പറയുന്നത്. ഇതിൽ പേരമരമുണ്ട്, അതുപോലെ തന്നെ നെല്ലിമരമുണ്ട്, കരിവേപ്പിലുണ്ട്, അതുപോലെ തന്നെ സപ്പോർട്ടുണ്ട്, അതുപോലെ നമുക്ക് എന്താ പറയുക പിന്നെ ഒരുപാട് പഴങ്ങൾ എല്ലാത്തിൻ്റെ പേര് ഇതിൻ്റെ മുകളിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ പഴം അങ്ങനെയുള്ള പഴങ്ങൾ അങ്ങനെ എല്ലാത്തിൻ്റെ പേര് പറയുമ്പോൾ ഇപ്പോൾ ഒരുപാട് സമയം വൈകിട്ടോ. എല്ലാം പറയുമ്പോൾ വീഡിയോ കുറേ ലെങ്ത്ത് കൂടിപ്പോകും. അതുകൊണ്ട് ഞാൻ എല്ലാത്തിൻ്റെയും പേര് പറഞ്ഞില്ല. നിങ്ങൾക്കിവിടെ തന്നെ ഈ ഒരു നഴ്സറി വന്നാൽ തന്നെ എല്ലാ ഈ ഫ്രൂട്ട്സിൻ്റെ തൈകളുടെ മുകളിലും ഇവർ അതിൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ അതിൻ്റെ റേറ്റും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് വാങ്ങാനൊക്കെ സുഖമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ അറിയുന്നവരൊന്ന് ഓരോ ഫ്രൂട്ട്സിൻ്റെ പേര് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതൊരു എന്താണ് ആമ്പഴം അങ്ങനെ എന്തോ ഒരു പഴമാണ് കേട്ടോ ഇത്. അപ്പോൾ പിന്നെ ഇതൊക്കെ എനിക്കറിയാം, ഞാനിത് ആദ്യമായിട്ട് കാണാം കേട്ടോ. എനിക്കൊണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് അത്രത്തോളം എനിക്കറിയില്ല. ഈ ഒരു പഴം നല്ല പഴമായിരിക്കും. അപ്പോൾ അതാണ് നഴ്സറിയിൽ ഇങ്ങനെ വിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പല വൃക്ഷ തൈകൾ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ കുഞ്ഞ് നഴ്സറിയാന്ന് പറഞ്ഞാലും ഒരുപാട് ഇതുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ പച്ചക്കറിൻ്റെ തൈകൾ ഇവിടെ അവൈലബിളാണ് കേട്ടോ. പച്ചക്കറി തൈകളും ഇവിടെ ഒരുപാട് അവൈലബിളാണ്. നമുക്കറിയാം, എന്താ പറയുക, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്ന പോലത്തെ ഒരു നഴ്സറിയാണ് കേട്ടോ. എല്ലാ ഇതും ഇവിടെ കൊള്ളിച്ചിട്ടുണ്ട് അവർ. എല്ലാ ഓരോ ഇതിലും എല്ലാം കൊടുത്തിട്ടാണ് ഇവർ ഈ ഒരു പിന്നെ നഴ്സറി നടത്തുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒട്ടും എന്താ പറയുക, നമുക്ക് വീട്ടിലേക്ക് ഇപ്പോൾ ചെടികൾ മാത്രമല്ലല്ലോ നമുക്ക് വേണ്ടിയത്, ചെടികളെ കൂടെ തന്നെ നമുക്ക് പച്ചക്കറി തൈകളും ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ വേണ്ടി വരുമല്ലോ. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റിയ ഒരു സ്ഥലവും കൂടിയാണ് കേട്ടോ ഇത്. ഇവിടെ തന്നെ പിന്നെ ഞാൻ പച്ചക്കറി തൈകൾ കണ്ടത് തക്കാളിൻ്റെ തൈകളുണ്ട് ഇവിടെ, അതുപോലെ തന്നെ നമ്മുടെ പപ്പായ തൈകളുണ്ട് ഇവിടെ.
പിന്നെ അതുപോലെ തന്നെ മുരിങ്ങ തൈ ഉണ്ട് ഇവിടെ. അങ്ങനെയുള്ള പിന്നെ അതുപോലെ തന്നെ നമുക്ക് വഴുതന തൈ ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് തൈകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ഇവരോട് പേരൊന്നും ചോദിക്കില്ല, കുറേ പേര് ഇതിലുണ്ട്. അപ്പോൾ ആ ഒരു നമുക്ക് നിങ്ങൾക്ക് പോകുമ്പോൾ പെട്ടെന്ന് തന്നെ ആ പേര് നോക്കിയിട്ട് നമുക്ക് എടുത്താൽ മതി കേട്ടോ. അങ്ങനെ എടുത്താൽ മതി. അപ്പോൾ തക്കാളി, ചെറിയ തക്കാളി അത് നാരങ്ങ കേട്ടോ, നല്ല നാരങ്ങൻ്റെ തൈയാണ്. അതൊക്കെ പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് കായ്ക്കുന്ന ഇതാണ് കേട്ടോ. ചെറിയ മരത്തിലെ നമുക്ക് ഈ ഫ്രൂട്ട്സ് ഉണ്ടാകുന്ന തൈകളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതിന് നമുക്ക് നല്ല നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ മതി, നന്നായിട്ടൊന്ന് മാറ്റി നടുന്ന സമയത്ത് ഗ്രോ ബാഗിൽ നിന്ന് മാറ്റുന്ന സമയത്ത് നന്നായിട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നട്ടിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്കത് നല്ല രീതിയിൽ നമുക്ക് കായ്കൾ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ കൊണ്ടുവന്നിട്ട് അങ്ങനെ തന്നെ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊന്നും ഉണ്ടാവില്ല. നമ്മൾ കൊണ്ടുവന്നിട്ട് നല്ല രീതിയിൽ അവരെ നോക്കുകയാണെങ്കിൽ നമുക്കൊരുപാട് ഫ്രൂട്ട്സൊക്കെ ഇവർ ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും കണ്ണിന് നല്ല കുളിർമ കിട്ടി. കാരണം നല്ല രീതിയിൽ എല്ലാം നമുക്ക് നഴ്സറിയിലേക്ക് ഞാൻ ചില നഴ്സറിയിലൊക്കെ പോയിട്ടുണ്ട്, ചെടികളൊക്കെ മാത്രമാണ് കാണുന്നത്. പക്ഷേ ഇത് നമുക്ക് എല്ലാം ഒരു സ്ഥലത്ത് കയറിയാൽ എല്ലാ സാധനവും കിട്ടും എന്ന് പറയാറില്ലേ, അതുപോലെ നമുക്ക് അപ്പോൾ ഇവിടെ ഒരു ഇങ്ങനെ ഒരു പെട്ടി കാണുന്നുണ്ട്, തേനീച്ചൻ്റെതാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം, എനിക്ക് അറിയില്ല. അപ്പോഴത്തേക്ക് ആ ചേച്ചി അപ്പുറത്തേക്ക് പോയി വേറെ കസ്റ്റമർ വന്നപ്പോൾ കസ്റ്റമർ വന്നിട്ട് കുറേ അവർ വന്നിട്ട് പിന്നെ ഇതാണ് എടുത്തു പോയത്. എന്താണ് എക്സോറ പ്ലാന്റിൻ്റെ ഒരു കുറേ തൈകൾ അവർ കൊണ്ടുപോയിട്ടുണ്ട്. ആ ഒരു സമയത്തായിരുന്നു ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ എടുത്തത്. അപ്പോൾ അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ അറിയുന്നവരൊന്ന് വീണ്ടും ഞാൻ പറയുകയാണ്, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ഇതാണ് കേട്ടോ. ഇനി നമുക്ക് മൂന്നാമത്തെ സെക്ഷനിലേക്ക് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ, മൂന്നാമത്തെ സെക്ഷനിൽ കൂടി നമ്മൾ എത്താനുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് പിന്നെ ഉണ്ടല്ലേ, ഒരുപാട് തൈകളിങ്ങനെ ചെറിയ പരിമിതിക്കുള്ളിൽ തന്നെ ഒരുപാട് തൈകളൊക്കെ വെച്ചിട്ട് നല്ല രീതിയിലാണ്. പിന്നെ ഓരോ ഒരു ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഓരോ പോട്ടൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ള സ്ഥലമുണ്ട്. അവിടേക്കൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഫിലോഡൻഡർ പ്ലാന്റ് ഇങ്ങനെ മേലോട്ട് കയറി പോയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, ആ ഒരു വീടിൻ്റെ മുകളിലേക്കൊക്കെ ഇങ്ങനെ കയറി കയറി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കരിവേപ്പ് തൈയൊക്കെ ഞാനൊന്ന് നോക്കി, തൈകൾക്കൊക്കെ നല്ല റേറ്റും കുറവാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ തൈകളാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ മുളകിൻ്റെയും അതുപോലെ തന്നെ പിന്നെ കയ്പ തൈയുണ്ട്, വഴുതന തൈ, അങ്ങനെയുള്ള പിന്നെ എല്ലാ തൈകളും ഇവിടാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ തക്കാളി തൈകളൊക്കെ ഉണ്ട്. തക്കാളി തൈക്കൊക്കെ 7 രൂപ 10 രൂപ അങ്ങനെയൊക്കെ ഉള്ളൂ. തൈകൾക്കൊക്കെ 5 രൂപ അങ്ങനെയുള്ള വിലയിലാണ് ഇവരിത് വിൽക്കുന്നത്. ഇതിനൊന്നും വില ഇവിടെ വെച്ചിട്ടില്ല. അത് ചോദിച്ചപ്പോൾ വഴുതന തൈക്കൊക്കെ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ചെറിയ ഈ ഗ്രോ ബാഗിൽ നിന്ന് നമുക്ക് ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ ഒരു വേറൊരു ചെറിയൊരു എന്താ പറയുക മുട്ടയുടെ ട്രേ പോലത്തേലാണ് ഇവർ വിത്തിട്ടിട്ട് മുളപ്പിക്കുന്നത്. അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, എടുത്തിട്ട് നമ്മൾ നമ്മൾ വീട്ടിലെത്തിയിട്ട് നമ്മളെ മണ്ണും ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ വെച്ച് കൊടുത്താലേ ഉള്ളൂ നന്നായിട്ടുണ്ടാവും കേട്ടോ. അല്ലാണ്ട് ഇതിങ്ങനെ തന്നെ ഈ ഒരു ട്രേ പോലെ അങ്ങനെ തന്നെ നമ്മൾ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് അത് പിടിച്ചില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മുളകിൻ്റെ തൈ അടക്കം അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് അത് നമ്മൾ ഒന്ന് അവിടെ എത്തിയതിന് ശേഷം, വീട്ടിലെത്തിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണോ, ഇങ്ങനെയുള്ള തൈകളൊക്കെ പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ ചെറിയ തക്കാളി തൈകളൊക്കെ നമ്മൾ പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്താലോ മുരിങ്ങത്തൈയൊക്കെ തന്നെ നമുക്ക് മുരിങ്ങത്തൈക്ക് നമുക്കറിയാം ഒരുപാട് വെയിൽ വേണം കേട്ടോ. വെയിലുള്ളവർ കൊണ്ടുപോയാൽ വെയിൽ നന്നായിട്ട് കിട്ടുന്നവരാണ് മുരിങ്ങത്തൈ. അതുപോലെ തന്നെ പപ്പായ തൈയൊക്കെ വാങ്ങേണ്ടി കേട്ടോ. വെയിൽ കിട്ടിയാലേ അതിൽ നന്നായിട്ട് ഇലകളും പപ്പായയിൽ നന്നായിട്ട് പപ്പായ ഉണ്ടാവുകയുള്ളൂ ചെയ്യട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഫലവൃക്ഷങ്ങളും ഒരുപാട് അലങ്കാര ചെടികളൊക്കെ ഉള്ള ഒരു നല്ലൊരു നഴ്സറിയാണ് കേട്ടോ. അതുകൂടാതെ നമ്മളിനി മൂന്നാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് പോട്ടിൻ്റെ സെക്ഷനിലേക്കാണ് കടക്കാൻ പോകുന്നത്. അപ്പോൾ പോട്ടിൻ്റെ ഒരു വലിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു പോട്ടും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ജൈവ വളങ്ങളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടിങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പോൾ നടന്ന് പോകുമ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നത് ഇതൊരു വാഴയൊക്കെ കാണുന്നുണ്ട്. അത് അധികം ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഒരു ഫിലോഡെൻഡ്രൻ പ്ലാന്റ് ഇങ്ങനെ. പിന്നെ അതുകൂടാതെ ഇവിടെ വെർട്ടിക്കൽ ഗാർഡൻ്റെ കുറച്ച് ഇത് കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞെന്താണ്, ഇത് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയൊരു ഹൗസ് ഫാമിങ്ങിൻ്റെ ആൾക്കാർ വന്നിട്ട് കുറേ വെർട്ടിക്കൽ ഗാർഡൻ്റെ ഒന്നായിട്ട് എടുത്തു പോയി എന്ന് പറഞ്ഞ്, അതുകൊണ്ടാണ് ഇതിൽ അവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് കൊടുത്തിട്ടുണ്ട് നമ്മളെ എന്താ പറയുക, ഫേണല്ല, പിന്നെ ഈ ഒരു ചെടീൻ്റെ പേരിപ്പം കിട്ടുന്നില്ല. അപ്പോൾ ആ ഒരു ചെടി, പിന്നെ അതുപോലെ തന്നെ വെർട്ടിക്കൽ ഗാർഡനിൽ ഉപയോഗിക്കുന്ന എല്ലാ ചെടികളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ താഴത്ത് കാണുന്ന ഈ ഒരു ചെടി എന്ന് പറയുന്നത് നമ്മളെ പിന്നെ എന്താ പറയുക, നമുക്ക് ഹൈക്കോണിയ അല്ല, ഐക്കോണിയ പ്ലാന്റോ അങ്ങനെ എന്തൊരു പ്ലാന്റാണ്. ആ പ്ലാന്റും പിന്നെ റെഡ് പൂവ് മഞ്ഞ പൂവൊക്കെ ഉണ്ട് കേട്ടോ. എലിക്കോണിയ പ്ലാന്റ് കേട്ടോ. പ്ലാന്റിൻ്റെ പേര് കിട്ടുന്നില്ല, കുറേ ഇങ്ങനെ കണ്ടപ്പം പേര് കിട്ടുന്നില്ല. എലിക്കോണിയ പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. വെറൈറ്റി എന്ന് പറയുമ്പോൾ ഈ ലീഫിൽ കളർ ചേഞ്ചിങ് വന്നിട്ടുള്ള ഒരു എലിക്കോണിയ പ്ലാന്റാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ, ഞാൻ നേരത്തെ പേര് കിട്ടാത്ത സ്പൈഡർ പ്ലാന്റ്. അതുപോലെ തന്നെ ഒരുപാട് വെർട്ടിക്കൽ ഗാർഡനും വെർട്ടിക്കലിലേക്ക് പറ്റിയിട്ടുള്ള കുറച്ച് ചെടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വലിയ കണ്ടില്ലേ, വലിയൊരു പോട്ടിലാണ് ഇവർ നട്ടിട്ടുള്ളത്. വലിയ ചെടിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ പോട്ടും ചെറിയ ചെടിക്ക് ചെറിയ പോട്ടും എന്ന രീതിയിലാണ് ഇവർ നട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു എന്താ പറയുക, ഒരു എന്തെങ്കിലും ഒരു തൈ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സപ്പോട്ടയൊക്കെ കണ്ടില്ലേ, സപ്പോട്ട എനിക്ക് തോന്നുന്നത് കുറച്ച് ആയിട്ടുണ്ടാകും. അപ്പോൾ ഇവിടുന്ന് തന്നെ നന്നായിട്ട് കായ്കളൊക്കെ ഉണ്ടായതാണ് സപ്പോട്ട തൈയൊക്കെ. ഇതൊക്കെ വിൽപ്പനയ്ക്ക് അവർ വെച്ചിട്ടുള്ള കേട്ടോ. ഇതൊക്കെ നമുക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കായ് പിടിച്ചില്ല എന്നൊന്നും പറയണ്ട, പെട്ടെന്ന് തന്നെ കായ് ഉണ്ടാവും കേട്ടോ. കണ്ടില്ല, നിറയെ നമുക്ക് സപ്പോട്ട കാണുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മറ്റുള്ള ഫ്രൂട്ട്സിൻ്റെ തൈകളിലൊക്കെ പെട്ടെന്ന് തന്നെ നല്ല ഇനം തൈകളായിട്ടായിരിക്കും ഇതുപോലെ പെട്ടെന്ന് ഇതിൽ കായ്കൾ ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് തൈകളൊന്നും വാങ്ങിയിട്ടുണ്ടെങ്കിൽ വെറുതെ ആയി പോകില്ല കേട്ടോ, വെറുതെ ആകത്തില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ലൊക്കേഷനൊക്കെ ഞാൻ താഴെ പറയും. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ചെടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വൃക്ഷത്തൈകളോ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പിന്നെ ഞാനിതിൻ്റെ ശരിക്കുള്ള ലൊക്കേഷനൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കുന്നതായിരിക്കും. അവിടുത്തെ ഫോൺ നമ്പറൊക്കെ കൊടുക്കും കേട്ടോ. ഇപ്പോൾ പോട്ടിൻ്റെ സെക്ഷൻ, മൂന്നാമത്തെ സെക്ഷനാണ് പോട്ടിൻ്റെ സെക്ഷൻ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എല്ലാ രീതിയിലുള്ള ഇൻഡോർ പോട്ട്, അതുപോലെ തന്നെ നമുക്ക് വലിയ ചെടി വെക്കാനുള്ള പോട്ട്, അതുപോലെ തന്നെ നല്ല എന്താ പറയുക ഭംഗിയിൽ അലങ്കരിച്ച പോട്ടൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പോട്ടി മിക്സ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ഈ ഒരു പാക്കറ്റിന് ആ പോട്ടി മിക്സിന് 100 രൂപയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഈ കാണിക്കുന്നത് എല്ലുപൊടിയാണ്, അതിൻ്റെ അടുത്തുള്ളത് ചാണകപ്പൊടിയാണ്, അത് എല്ലുപൊടിയാണ് കേട്ടോ, അത് എല്ലുപൊടിയാണ്. പിന്നെ ചാണകപ്പൊടി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഇതിൽ വേപ്പിൻ പിണ്ണാക്കുണ്ട്, കടലപ്പിണ്ണാക്കുണ്ട്. ഇവിടെ എല്ലാ ജൈവ വളങ്ങളും ഇവിടുന്ന് കിട്ടും കേട്ടോ. പിന്നെ പോട്ട് കണ്ടില്ലേ, അടിപൊളി പോട്ടിനൊന്നും ഒരുപാട് റേറ്റൊന്നുമില്ല കേട്ടോ. നല്ല ഡിസൈൻ, ബുദ്ധൻ്റെ തല കണ്ടില്ലേ, തല പോലത്തെ ഇതൊക്കെ നമുക്ക് നല്ല ഇതിൽ പിന്നെ ഇതാ പെറ്റോണിയ Plants വെച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഈ തലമുടി ഇങ്ങനെ കവർ ചെയ്ത പോലെ ആവട്ടോ. ഞാനങ്ങനെ ആക്കിയിരുന്നു. അപ്പം നമ്മൾ തലമുടി ഇങ്ങനെ നീളത്തിൽ വരും പോലെ തോന്നിക്കുന്ന ഒരു പോട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പിന്നെ നമ്മുടെ ചെടികളടിക്കാനുള്ള പിന്നെ ഈ ലിക്വിഡ് Fertilizer ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ അടിക്കാനുള്ള കീടനാശിനിയായിട്ടുള്ള നിമോയിൽ പോലത്തെ അതുണ്ട്. ഒരു എല്ലാത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. എല്ലാം നമുക്ക് ലിക്വിഡ് രൂപത്തിലുള്ള നല്ല വളങ്ങളും അതുപോലെ തന്നെ നമുക്കതിൻ്റെ ഒരു പിന്നെ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ വന്നാൽ തടയുന്ന അതിനുള്ള പ്രതിവിധിയായിട്ടുള്ള സംഗതികളൊക്കെ ഇവിടുന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിയാൽ കിട്ടും കേട്ടോ. പിന്നെ പെർലൈറ്റ് ഉണ്ട്, പിന്നെ കൊക്കോപിറ്റ് ഉണ്ട്. അങ്ങനെയുള്ള ഞാൻ പറഞ്ഞില്ലേ ഒരു ഗാർഡനിലേക്ക് നമ്മളെ വീട്ടിലേക്കുള്ള, അതായത് നമ്മൾ എന്ത് നട്ടിട്ടുണ്ടെങ്കിലും അതിലുള്ള ഈ കാണുന്ന വൈറ്റ് പെർലൈറ്റ് ആട്ടോ 30 രൂപയുള്ളൂ കേട്ടോ. ഞാൻ വില ചോദിച്ചപ്പോൾ വെറും 30 രൂപയാണ് ആ പെർലൈറ്റിന് പറഞ്ഞത്. പിന്നെ തന്നെ വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടിയുണ്ട് ഇവിടെ, വേപ്പിൻ പിണ്ണാക്കിൻ്റെ കഷ്ണങ്ങളുണ്ട് കേട്ടോ. അത് കഷ്ണങ്ങൾ പൊടിച്ചതുണ്ട്. പിന്നെ നമുക്ക് ഇതില്ലേ എന്താ പറയുക, ഓർക്കിഡൊക്കെ വളർത്താനുള്ള കരിയില്ലേ, ആ കരി ഇവിടെ കിട്ടുന്നതാണ്. അങ്ങനെ എല്ലാവിധ എല്ലാം ഈ ഒരു ഗാർഡനിൽ, അതായത് ഒലീവ് അഗ്രോ ഗാർഡനിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാം നമുക്ക് കിട്ടുന്നത് വേപ്പിൻ പിണ്ണാക്കിൻ്റെ കഷ്ണങ്ങളാണ്. പിന്നെ പൊടിച്ചതുണ്ട്, അതുപോലെ തന്നെ എല്ലുപൊടി, അപ്പോൾ ചാണകപ്പൊടി, അങ്ങനെയുള്ള എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കുള്ള ലൊക്കേഷനാണ് ഇപ്പോൾ പറയാൻ പോണത്. എറണാകുളത്തുള്ള Thriprayaar വലപ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഈ ഒരു നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത് റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ ഒരു നഴ്സറി ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ റോഡ് സൈഡിൽ തന്നെ നമുക്കൊരു വണ്ടിയിലൊക്കെ പോകുന്ന സമയത്തും ഇനി ബസ്സിലാണ് യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ തന്നെ നമുക്ക് ഇതൊക്കെ ഓരോ ഫെർട്ടിലൈസറാണ് കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ ഒലിവ് ആഗ്രോ നഴ്സറി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ളതൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫോൺ നമ്പറൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു നഴ്സറിയിൽ പർച്ചേസിങ്ങിന് വരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഗാർഡനും ഇതിൻ്റെ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.